Hello guys, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഡേ ഇൻ my life ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള ഡെയിലി വ്ളോഗ് ഞാൻ എല്ലാ ദിവസവും ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റിട്ട് ഇതാ നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾക്ക് മകരവിളക്ക് ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ലീവാണ്. ഇവിടെ പൊങ്കലൊക്കെ ആയിട്ട് ഇവിടെയും ലീവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ എന്നെ എണീറ്റ് ഇതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ അപ്പോഴേക്ക് നമുക്ക് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. നോർമലി സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ അത്യാവശ്യം നേരത്തെ എണീക്കുന്നുണ്ട്. കാരണം ലച്ചുനൊരു 7:50 ആകുമ്പോഴേക്ക് സ്കൂളിൽ പോകണം. അപ്പോഴേക്കും അവൾക്കുള്ള എന്താണ് സ്നാക്സും ലഞ്ച് കൊണ്ടുപോകേണ്ടതും പിന്നെ എന്താണ് അവൾക്ക് രാവിലെ കഴിക്കണതും എല്ലാം റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ട്, നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം സമയമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 7:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് ഈ കാണുന്നത് വിനായകൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോഴേക്കിത് അവൾ ഇവ എണീറ്റിട്ടുണ്ട്. അവളിതാ കരയായിരുന്നു. അപ്പോൾ എന്തായാലും അവളിനെയൊക്കെ പോയി എടുത്തിട്ട് വരാം നമുക്ക്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ കിടക്കാം. അവളെന്തായാലും എണീറ്റിട്ട് ഞാൻ അടുത്ത് കാണാത്തതുകൊണ്ടാണ് ഈ ഒരു മുഖം ഇങ്ങനെയായിട്ട് വരുന്നത്. അല്ലെങ്കിൽ എപ്പോഴും സ്മൈൽ ചെയ്തിട്ട് തന്നെ മാക്സിമം അവൾ എണീക്കും. അപ്പം ഞാൻ അടുത്തില്ലെങ്കിൽ മാത്രം ചില സമയത്ത് ഇങ്ങനെ ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് വിൻഡോൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ, അവിടെ ഒരു ഗ്രൗണ്ടും ഉണ്ട്. അപ്പോൾ അവിടെ ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവളുടെ മൂടൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ അവൾക്ക് വിളക്ക് വയ്ക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ അവൾ തൊഴുതും. അപ്പോൾ അതൊക്കെ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ. ഇതൊക്കെ രാവിലെ നോർമൽ സ്കൂൾ ഡേ ആകുമ്പോൾ ഇത്ര കൂളായിട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. ഇന്ന് ലീവായതുകൊണ്ട് നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നെല്ലാം ഒന്ന് കാമായിട്ട് ചെയ്താൽ മതി എന്തായാലും. അപ്പോൾ ഇപ്പോൾ അവളൊന്ന് സ്മൈൽ ചെയ്തിട്ടുണ്ട്, ആ മൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങളത് ഇന്നലെ ഞാൻ കുറച്ച് ഗ്രോസറീസ് വാങ്ങിയതിൻ്റെയൊക്കെ കവർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി. ഞാൻ കുറേ പാത്രങ്ങളൊക്കെ അടിയിലേക്ക് വെക്കും, സെൽഫിക്ക് വെക്കും. ഇങ്ങനെ വലിയ വലിയ പാത്രങ്ങളൊക്കെ മിക്കവാറും ഞാൻ പുറത്തുതന്നെ വെക്കുക കേട്ടോ. കാരണം രാവിലെ എണീച്ച് ഞാൻ അങ്ങനെ പണി ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ എടുക്കുന്ന സമയത്തൊക്കെ സൗണ്ടൊക്കെ കേട്ടിട്ട് പിന്നെ ഇവ എണീക്കണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് അത്യാവശ്യം രാവിലെ വേണ്ടതെല്ലാം ഞാൻ പുറത്തുതന്നെ വെച്ചിട്ടാണ് കിടക്കുക. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ പ്ലാൻ ചെയ്യുന്നത് പൂരിയും അതുപോലെ തന്നെ പൊട്ടാറ്റോ കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ കറി ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഇവയും കൂടെ എണീറ്റത് കൊണ്ട് ഇനിയിപ്പോൾ സമയം ആണോ. അപ്പോൾ ഞാൻ എന്താ പൊട്ടാറ്റോ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ, ഇനി ഇതിനെക്കാട്ടിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ടുള്ള കുറേ നവരസങ്ങളാണ്. നവരസങ്ങളെല്ലാം ഞാൻ അവൾ കാണിക്കുന്ന പോലെയൊക്കെ ഞാൻ കാണിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫണ്ണി ടൈം അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനപ്പോൾ ഇനി ഇതാ പൊട്ടാറ്റോ കറി ഉണ്ടാക്കാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇങ്ങനെയല്ല കേട്ടോ എപ്പോഴും ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു 3 ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരു 2 വലിയുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി അരിഞ്ഞിട്ട് നമുക്ക് എന്താണ് കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലൊക്കെ എടുത്തോട്ടെ, അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. അത്ര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൂരി മസാലയാണ് കേട്ടോ അത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ അരിഞ്ഞ് നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മുളകൊക്കെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഈ ലച്ചുമൊക്കെ കഴിക്കേണ്ടതല്ലേ. അപ്പം അധികം എരിവിട്ടാൽ പിന്നെ അവർ കഴിക്കത്തില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ളതൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മഞ്ഞപ്പൊടി ഉപ്പുമാണ് ഇട്ട് കൊടുക്കണേ. ഇതിട്ടിട്ട് നമുക്കത് അടുപ്പിൽ വെക്കാം. ഒരു 3 വിസിലാകുമ്പോഴേക്ക് അത് കറി സെറ്റായിക്കോളും. പിന്നെ ആ കറിയുടെ സൈഡിലേക്ക് നമുക്ക് തിരിയേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഗ്യാപ്പും കൊണ്ട് നമ്മുടെ എന്താ ഇതൊക്കെ ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു വലിയൊരു പണി എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊക്കെ എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പണികൾ കിട്ടുക. അതുപോലത്തെ ഒരു പണിയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഞാൻ കുക്കർ അടുപ്പിൽ വെക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത്. പിന്നെ എങ്ങടാ പോണേ? ആ കറുവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എടുക്കുക, ആ ഒരു പരിപാടിയാണല്ലോ എന്തായാലും. അപ്പോൾ ദാ കറുവേപ്പിലേക്ക് എടുത്തിട്ട് എന്തേ ആ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇതാ ഞാൻ ഗ്യാസിൽ വെക്കുന്നുണ്ട്. ഇപ്പോഴാണ് എനിക്ക് പണി കിട്ടിയത്. എന്തൊക്കെ വന്നിട്ട് അത് കത്തുന്നേ ഇല്ല. അപ്പോൾ ഞാൻ താഴെയാണ് നമ്മൾ സിലിണ്ടർ വെച്ചിരിക്കുന്നത് കേട്ടോ, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പോൾ കുറേ ടൈം നോക്കുന്നുണ്ട്. നോർമലി എൻ്റെ കഴിയാറായിട്ടില്ല, എനിക്ക് അത്യാവശ്യം നിൽക്കുന്നതാണ്. ഞാൻ ഇടയ്ക്ക് ഇൻഡക്ഷൻ യൂസ് ചെയ്യുന്ന കാരണം നിൽക്കും. പക്ഷെ ഇതെന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് കഴിഞ്ഞു. എന്തെങ്കിലും ലീക്കാണോ എന്തോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാനിതാ ഇങ്ങനെ നോക്കുകയാണ്, ആകെ കിളി പോയ അവസ്ഥയായി. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട സമയത്താണ് ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനത്തെ ഒരു കാര്യം സംഭവിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാനായിട്ട് വേഗം ഇൻഡക്ഷനൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അത് റെഗുലറായിട്ട് ഞാൻ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, ഇടയ്ക്ക് യൂസ് ചെയ്യും. അത്യാവശ്യം ഇങ്ങനെ രാവിലത്തെ സമയത്തൊക്കെ യൂസ് ചെയ്യുന്നിട്ട് എടുത്ത് വെക്കും, അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ അവിടെ തന്നെ വെക്കും, അങ്ങനെ ഡിപ്പെൻഡ്സ് ആണ്. അപ്പോൾ എന്തായാലും അപ്പോൾ തന്നെ വിമലേട്ടനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വിമലേട്ടൻ എന്തായാലും ഗ്യാസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ പെട്ടെന്ന് കൊണ്ടുവരും കേട്ടോ. നമ്മളിവിടെ പ്രൈവറ്റ് ആയിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ ഒരു 50 മിനിറ്റ്സിലൊക്കെ അവർ വരും. എന്തായാലും അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും പെട്ടെന്ന് രാവിലെ കഴിഞ്ഞപ്പോൾ ആകെ കൂടെ ഇതായിരുന്നു. എന്തായാലും ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കൊട്ടി, പിന്നെയാണ് നോക്കിയതിപ്പം കുറച്ച് പെൻഡിങ് അതിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ട് പുതിയത് കൊട്ടാന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് കൊട്ടിയിട്ട് ബാക്കി അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എന്തായാലും കുറച്ച് ഈ ഒരു ഇത് ഗ്യാസൊക്കെ കഴിഞ്ഞതിൻ്റെ ഇതിൽ കുറച്ച് സമയം ഇങ്ങനെ അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ ഇവ ഈ സമയത്ത് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ലച്ചു എണീറ്റിട്ടുണ്ട്, അപ്പോൾ അവളുടെ കൂടെ കളിക്കുന്നുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആളിക്ക് പോവും, എടുക്കും, ചിലപ്പോൾ ഫീഡ് ചെയ്യും, പിന്നെ തിരിച്ചു വരും, അങ്ങനെയാണ് കേട്ടോ. എന്തായാലും ഇതാ മാവൊക്കെ കുഴച്ചിട്ട് നമുക്കിനി വേഗം നമ്മുടെ പൂരി പരിപാടികളിലേക്ക് കിടക്കാം. അപ്പോൾ അതാ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്, അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് എന്നെ ഓയിലൊക്കെ ഇട്ടിട്ട് നമുക്കിനി എന്താണ് പൂരി ഉണ്ടാക്കാം. അപ്പോൾ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എല്ലാം ഉണ്ടാക്കുന്നില്ല ഇപ്പോൾ, കാരണം വിമലേട്ടനൊക്കെ എണീക്കുന്നേ ഉള്ളൂ. ലച്ചു എണീറ്റിട്ട് പല്ലൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ ആ കഴിക്കണ സമയത്ത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് ഇതാവും. പിന്നെ കാസറോളിൽ വെച്ചാലും പൂരി ആ ഒരു ഇത് കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതപ്പോൾ നമുക്ക് ചുരുക്കനെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കാമെന്നൊരു പ്ലാനിൽ. അപ്പോൾ ഇങ്ങനെ ഇതാണ് കേട്ടോ, ഞാൻ അടുക്കളയിൽ നോക്കിയാൽ നമുക്ക് ആ ഒരു അമ്പലം കാണാം. അതാണ് ഗ്രൗണ്ടൊക്കെ. അപ്പോൾ എല്ലാവരും എണീറ്റ് വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ആരും പല്ലൊന്നും തേച്ചിട്ടില്ലവരൊന്നും. അപ്പോൾ എന്തായാലും ഞാൻ ഇവയ്ക്കുള്ള ഫുഡ് ഫസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അവൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവളെ എടുത്തും കൊണ്ട് തന്നെ ഒരു 2 പൂരി അവൾക്ക് മാത്രം ഉണ്ടാക്കാം ആദ്യം.
ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ എടുത്തിട്ടൊക്കെ കുക്ക് ചെയ്യണ കാരണം എനിക്ക് കുറച്ച് കംഫർട്ടാണ് കേട്ടോ. പിന്നെ എന്ത് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കും. കാരണം നമ്മളെന്തായാലും ഇതിലൊക്കെ ഇത് ചെയ്യുന്നതാണല്ലോ, എങ്ങനെയാണ് റിയാക്ഷൻ നമുക്കറിയില്ല കുക്കറൊക്കെ ആണെങ്കിലും. അപ്പോൾ ഒന്ന് ഞാനിങ്ങനെ സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കും, അവളെ ഡയറക്റ്റ്ലി ഇങ്ങനെ അതിൽ ഫേസ് ചെയ്ത് നിർത്തത്തില്ല. എന്തായാലും ഇതാ അതൊക്കെ എടുത്ത് ഇതാ കുക്കർ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ 3 വിസിലടിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉടച്ച് കൊടുക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് ഓയിലും കൂടി അപ്ലൈ ചെയ്യില്ല, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എന്താ നമ്മുടെ കറി സെറ്റായി. ഇനി നമുക്ക് പൂരി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇവയ്ക്കുള്ളത് മാത്രം കേട്ടോ. ലച്ചും മില്ലറ്റിനും എനിക്കൊക്കെ നമുക്കിനി പിന്നെ ഉണ്ടാക്കാം, അവൾക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു 2 പൂരി എടുത്തിട്ടുണ്ട്. 2 പൂരിയാണ് അവൾ കഴിക്കില്ല, ഫുഡ് കഴിക്കില്ല, ഭയങ്കര കുറവാണ്. പക്ഷേ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് എന്തായാലും. എന്നിട്ട് ഇത് കൊടുത്തിട്ട് നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾക്ക് നമ്മുടെ കോഫി കഴിക്കാം. ഞാൻ രാവിലെ നമ്മളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ കോഫിയൊക്കെ കഴിക്കുക. അല്ലാതെ രാവിലെ എണീറ്റതും അങ്ങനെ കഴിക്കാനുള്ള സമയം ഉണ്ടാവാറില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അവളതങ്ങനെ ടാറ്റയൊക്കെ കാണിച്ച് അവൾക്ക് ഇഷ്ടം അങ്ങനെ എടുത്ത് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഇങ്ങനെ ഓരോന്ന് നോക്കാനും ചെയ്യാനും അമ്മ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറയും. എന്തായാലും എന്താ കുറച്ച് കറിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ തന്നെ ഫുഡൊക്കെ കഴിക്കട്ടെ. ഞങ്ങൾ ഇതാ ഞാൻ ഇനി പിന്നെ അവൾക്ക് കൊടുത്തിട്ട് നമുക്കിനി ബാക്കി പരിപാടിയൊക്കെ കിടക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അവൾക്ക് ഇതാ എടുത്തിട്ട് നമുക്ക് കൊടുക്കാം. അത്യാവശ്യം ടൈം ആയിട്ടുണ്ട്, ലീവൊക്കെ ആയതുകൊണ്ടൊക്കെ കൂടെ കുറച്ച് ലേറ്റാണ് എല്ലാത്തിനും. അപ്പം ഞാൻ അവൾ ചില സമയം ഞാൻ ഇങ്ങനെ വാരി കൊടുക്കും. പിന്നെ ഞങ്ങൾ കഴിക്കുമ്പോൾ അവൾക്കൊരു പ്ലേറ്റ് വെച്ച് നമ്മൾ ഒരുമിച്ചിരുന്ന് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കാരണം ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് ചിലപ്പോൾ ഒരു ഹാഫൊക്കെ ചിലപ്പോൾ കഴിക്കത്തുള്ളൂ. അങ്ങനെയാണ് ഫുഡിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇടയിൽ ഞാനിങ്ങനെ രണ്ടെണ്ണം വായിലിടുന്നുണ്ട്. കാരണം എനിക്കും വിശക്കാൻ തുടങ്ങിയിരുന്നു. കാരണം നൈറ്റും ഫീഡ് ചെയ്യുന്നൊക്കെ കാരണം നമുക്ക് രാവിലെ ആകുമ്പോഴേക്ക് അത്യാവശ്യം വിശക്കുമല്ലോ. എന്തായാലും അപ്പോൾ അതാ ന്യൂസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ രാവിലെ നോർമലി ഇവിടെ രാവിലെ ഇങ്ങനെ കുറച്ച് നേരം വിമയുടെ ന്യൂസ് കാണും. അപ്പോൾ എന്തായാലും നമുക്കിനി ഫുഡൊക്കെ കൊടുക്കാം. എന്നിട്ട് ഞങ്ങൾ നമുക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്കും കൂടി ഉള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇന്ന് അത്യാവശ്യം കുറച്ച് വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നോർമലി എന്താ പറയുക, ഈ വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പാണ് പുറത്ത്. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് ഇവിടെ. ചില ദിവസം നല്ല തണുപ്പായിരിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അവളപ്പോഴേക്ക് കരയാൻ തുടങ്ങി ഞാൻ കോഫി വയ്ക്കാൻ വരുമ്പോഴേക്ക്. അപ്പോൾ അവളെ എടുത്തിട്ട് നമുക്ക് എന്തായാലും കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ആ സമയം കൊണ്ട് പല്ലൊക്കെ തേക്കുന്നുണ്ട് ലച്ചുവൊക്കെ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിട്ട് കോഫി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ബാക്കിയുള്ള പൂരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഈ സമയത്ത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കാരണം ചില സമയത്ത് അവൾ കരയുമ്പോൾ ഞാൻ പോയി എടുക്കും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കംപ്ലീറ്റ്ലി നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി കോഫിയൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം കേട്ടോ. എന്താണ് എന്താ അതെല്ലാം ഓരോന്ന് അങ്ങോട്ട് കൊണ്ട് വയ്ക്കുന്നുണ്ട്. ചില സമയത്ത് ഈ സമയത്തൊക്കെ എനിക്ക് ലച്ചുവൊക്കെ ഇതൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. വിമലേട്ടനൊക്കെ ചില സമയത്ത് തിരക്കായിരിക്കും. ഇപ്പോൾ വിമലേട്ടൻ എന്താ ആവശ്യത്തിന് താഴെ പോകാൻ നിൽക്കുക, നിങ്ങൾക്ക് കാണണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കറി. പെട്ടെന്ന് അങ്ങനെ കറിയൊക്കെ ആക്കിയിട്ടുണ്ട്.
അതെന്തായാലും നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നോർമലി നമ്മളിങ്ങനെ കഴിക്കാറുള്ളത്, നമ്മൾ ഡൈനിങ് ടേബിൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവിടെ നമ്മൾ ഡൈനിങ് ടേബിൾ വെച്ചിട്ടില്ല കേട്ടോ. നമ്മളപ്പോൾ ടീപ്പോയിൽ ഇരുന്നിട്ട് തന്നെ കഴിക്കാറുള്ളതൊക്കെ. അപ്പോൾ എന്നിട്ട് ഞാൻ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ വെച്ചിട്ടുണ്ട്, അരിയൊക്കെ കഴുകി വെച്ചു. നമ്മൾ നാട്ടിലത്തെ റൈസ് തന്നെയാട്ടോ വെക്കുക, പക്ഷേ കുക്കറിൽ കുക്ക് ചെയ്യും. പിന്നെ നോർമലി ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഞാൻ വാർക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കറിയൊക്കെ ഉണ്ടാക്കണം. ഞാൻ കറി സാമ്പാറാണ് കേട്ടോ വെച്ചത്. അതിൻ്റെ എനിക്ക് അത്യാവശ്യം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാം. കാരണം പിന്നെ പെട്ടെന്ന് തിരക്കായി പോയതുകൊണ്ട് ഞാൻ അങ്ങനെ മറന്നുപോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഓരോ കളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ലച്ചിപ്പുറത്തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ ഇരുന്ന് TV കാണും. ഇതൊരു എന്താണ് ഓഫ്, അതായത് സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെയാണ് കേട്ടോ. സ്കൂളുള്ള ദിവസം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം രാവിലെ നേരത്തെ എണീക്കും, രാവിലത്തെ കാര്യങ്ങൾ കുറച്ചും കൂടി സ്പീഡായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇനി അതൊരു ദിവസം വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് രണ്ട് ദിവസവും വരുന്നത് അത്യാവശ്യം നല്ല ഡിഫറൻസിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ദൈവം ഫോണൊക്കെ എടുത്ത് നോക്കുകയാണ് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ കറി വെക്കുന്നൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ. അതെ, ഞാൻ കറി വെക്കുന്നതാണല്ലോ, കൂർക്ക നമ്മൾ ഉപ്പേരി വെച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് കൂർക്കയായിരുന്നു നമ്മളൊന്ന് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കൂർക്ക. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നായിരുന്നു. അത്യാവശ്യം നല്ല വലിയ കൂർക്കയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. മീൻസ് അത് ക്ലീൻ ചെയ്യലാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ വലുതാകുമ്പോൾ വലിയ പ്രശ്നമില്ല. ഇത് ഏകദേശം ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങിൻ്റെ അത്രയൊക്കെ ഉണ്ട്, അത്രയും വലിയ കൂർക്കയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് അതൊക്കെ ആക്കിയിട്ട് അത് അടുപ്പിൽ വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ട് ചെറിയൊരു പായസം ഉണ്ടാക്കേണ്ട പരിപാടിയിൽ അതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ലഞ്ചൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ ലഞ്ച് കഴിച്ചു. ഇതാ പായസവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പായസം എൻ്റെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒന്ന് ഉണ്ടാക്കിയെന്നുള്ളൂ. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് മകരച്ചൊവ്വയാണല്ലോ. അപ്പം മകരച്ചൊവ്വയിലാണ് ഇവ ജനിച്ചത് കേട്ടോ. അതായത് നമ്മൾ മലയാളത്തിൽ നമ്മളങ്ങനെ ഡേറ്റിൽ എടുക്കാറില്ല, നാളല്ലേ എടുക്കാറുള്ളൂ, ഇംഗ്ലീഷിൽ ഡേറ്റും. പക്ഷെ അവൾ നമ്മളൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് മകരച്ചൊവ്വ ദിവസം ജനിച്ചതുകൊണ്ട് നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാവുമല്ലോ ആ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതിലെന്തോ എനിക്ക് പായസം ഉണ്ടാക്കാൻ തോന്നി, ഞാൻ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കണ്ടില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ലച്ചു കഴിക്കത്തില്ല, വിമലേട്ടനും കഴിച്ചു, പിന്നെ ഇവ ഒരു സ്പൂണൊക്കെ കഴിച്ചുള്ളൂ, ബാക്കി ഞാനും കഴിച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്യാൻ ഇടാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഞാൻ രാവിലെ ചെയ്യും, ചിലപ്പോൾ ഇതുപോലെ ഈവനിങ് ടൈമാണ് ചെയ്യുക. നമ്മുടെ ടൈമിനനുസരിച്ചിട്ട് മാറും. അപ്പോൾ എന്തായാലും നമുക്കിനി ക്ലോത്തൊക്കെ ഒന്ന് കുറച്ച് ഡ്രൈ ആക്കാൻ ഇടാനുണ്ട്, പിന്നെ നമുക്ക് തിരുമ്പാനിടാനും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ, കാരണം ഇവിടെ തണുപ്പില്ല, തണുപ്പായതുകൊണ്ട് എന്താ ഒന്ന് ഡ്രൈ ചെയ്ത് ഒന്ന് കിട്ടാൻ നല്ല പാടാണ്. ഞാൻ ഫാൻ്റെ ഇതിലിട്ടാലും കിട്ടത്തില്ല, പെട്ടെന്ന് ആവത്തില്ല.
അപ്പോൾ ക്യാമറ ഓണാന്ന് കണ്ടപ്പോൾ ഇവയും ലക്ഷ്യം കൊണ്ടിട്ട് ഒരേ ഡാൻസും അവരിങ്ങനെ ചെയ്യുന്നത്. ഇവൻ ലച്ചു എന്നെ കുറേ ഹെൽപ്പ് ചെയ്യണം കേട്ടോ ഇവനെ എടുത്തിട്ട്. പക്ഷേ ഇന്നെ അവൾക്ക് ഓരോ മൂഡാണ്. ചില സമയത്ത് ഇങ്ങനെ വീട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇവ നല്ല മൂഡായിരിക്കും, എൻ്റെ കയ്യിൽ കര എന്താണ് അല്ലാത്ത സമയത്താണ് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴൊക്കെ അങ്ങനെ അവർ കുറേ സമയം കളിക്കും, കൂടെ ഞാനും കൂടും. പിന്നെ ഇങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഞാനപ്പം എന്താ പറയുക ഇങ്ങനെ ലച്ചു എടുക്കുന്ന സമയത്ത് ഗ്യാപ്പിൽ ചെയ്യും. കാരണം ഇതൊക്കെ എനിക്ക് നൈറ്റിക്ക് വെക്കാൻ പറ്റാത്ത പണികൾ. ബാക്കിയൊക്കെ ഞാൻ മിക്കതും അവരൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ട് നൈറ്റൊക്കെ ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. കാരണം പാത്രം കഴുകാനൊക്കെ ചിലപ്പോൾ ഈവനിങ് ഉണ്ടാവും, അപ്പോൾ അതൊക്കെ വെക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് വിമലായിട്ട് ഓഫീസിൽ പോയിരുന്നു കേട്ടോ. എനിക്കത് കാണിക്കാൻ വിട്ടുപോയി, ഞാൻ വ്ളോഗ് ചെയ്യേണ്ട കാര്യം മറന്നു. വിമലേട്ടന് നമ്മൾ ഫുഡും ഉണ്ടാക്കി കൊടുത്തു, ആ ഒരു ടൈം ആ ഒരു കാര്യമേ മറന്നുപോയി. ആദ്യം ഞാൻ ചപ്പാത്തിയും പിന്നെ എന്താണ് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് വിമലായിട്ട് ഓഫീസിൽ പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഇത് നമ്മൾ പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യായിരുന്നു. കാരണം ഇവരെല്ലാം അങ്ങോട്ട് ഉണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ അഗെയിൻ സെയിം അതുപോലെ ആവും. എന്നാലും ഞാൻ ഒന്ന് എല്ലാം ഒന്ന് അടിച്ച് ഒന്നും കൂടി അടിച്ച് പിന്നെ ഒക്കെ ഒന്ന് തുടച്ചൊക്കെ വെക്കും. കാരണം നിലത്തൊക്കെ ഇരുന്ന് കളിക്കുകയാണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കും. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പക്ഷേ വിമലേട്ടൻ പോകുമ്പോൾ എനിക്ക് ആ കാര്യമേ മറന്നുപോയി എന്നാണ് വ്ളോഗ് ചെയ്യേണ്ടതില്ല, ഫുഡ് ഉണ്ടാക്കണം. കാരണം എന്തായാലും വിമലേട്ടൻ ഓഫീസിലേക്ക് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് എഗെയിൻ നൈറ്റ് ഞാൻ ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ടൈം ഭയങ്കര ഇതായിരിക്കും. ഒരു 3:50 4 o'clock വിമലേട്ടൻ പോകും. അപ്പോൾ ആ സമയത്തേക്ക് എല്ലാം ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ തിരക്കിൽ വിട്ടുപോയതാണ്. ഇനി ഒരു ദിവസം എടുക്കാം എന്തായാലും. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ അടിച്ച് തുടച്ചു, കിച്ചണിലേക്ക് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവ ഒന്ന് സെറ്റായി വെച്ചുകൊണ്ടൊക്കെ കളിക്കേണ്ട ഒരു സമയമാകുമ്പോഴാണ് ഇനി അവിടെ പോയി ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ പോയി ചെയ്യുമ്പോഴേക്കും എഗെയിൻ അവൾ വന്നു. അപ്പം ഇനി എന്തായാലും അവിടെ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇവരുടെ കൂടെയൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് കിട്ടുമ്പോഴേ ഇനി അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ പണികളൊക്കെ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കത്തില്ല. പക്ഷെ ഞാനങ്ങനെ ഓ പണി ചെയ്യട്ടെ അവൾ അങ്ങനെ ഞാൻ പണിക്ക് ഞാൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല. വീട്ടിലത്തെ കാര്യങ്ങൾ അങ്ങനെ ഞാൻ കൊടുക്കാറ്. മെയിൻലി വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ അവർ ഇപ്പോൾ ഇവ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ലച്ചു ഇവനെ നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവ ഉറങ്ങുമ്പോഴോ അങ്ങനെ ഉള്ള ടൈമിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ അവളെ കരയിപ്പിച്ചിട്ട് ഞാൻ പണി ചെയ്യാനൊന്നും നിൽക്കാറില്ല. അതവിടെ ഇരുന്നോട്ടെ, അതിപ്പോൾ കുഴപ്പമില്ല, പിന്നെ ചെയ്താലും കുഴപ്പമില്ലല്ലോ, ആ ഒരു ഇതിലാണ് നിൽക്കത്തുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ അവളവിടെ കുറച്ച് നേരം കളിക്കേണ്ട ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വന്നു കുറച്ച് പ്ലേറ്റുകൾ കഴുകി. അപ്പോഴേക്കും ഇവ വന്നു. പിന്നെ അവളെ എടുത്തിട്ട് ആ കഴുകിയത് മാത്രം ഒന്ന് ഞാൻ തേച്ച് വെച്ചത് മാത്രം ഒന്ന് കഴുകിയെടുത്തായിരുന്നു. പിന്നെ അത് അവിടെ വെച്ച് ഡ്രൈ ആവണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്ന് കഴുകിയെടുത്തായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കഴുകിയെടുത്ത് ഇനിയിപ്പോൾ നൈറ്റിക്കാണെങ്കിൽ നമുക്ക് ഈ പ്ലേറ്റൊക്കെ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ബാക്കിയുള്ളതൊക്കെ ഇനി എന്തായാലും ഞാൻ നൈറ്റൊക്കെ കഴുകേണ്ട ടൈമേ കിട്ടുള്ളൂ വിചാരിച്ചപ്പോൾ ഇടയിലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വീണ്ടും വന്ന് കുറച്ച് കഴുകി. ഇപ്പോൾ ഫുള്ളൊന്നും കഴുകാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെയും പിന്നെ വിമലേട്ടന് കൊടുത്തു വിട്ട ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയുള്ള പാത്രം കേട്ടോ. അപ്പോൾ ഇടയിൽ അവളൊന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ എഗെയിൻ ഞാൻ വന്നിട്ടൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ ചില സമയത്ത് അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് രാത്രി ചിലപ്പോൾ 12 മണിക്കൊക്കെ ഞാൻ കഴുകി വെക്കാറ്, അങ്ങനെ മാറിപ്പോവും. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ എൻ്റെ കോഫിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് എഗെയിൻ ഇവ വരുന്നുണ്ട്. അപ്പോൾ ലച്ച് കൊണ്ടുപോയി കേട്ടോ ഇവനെ വന്നപ്പോൾ.
എന്താണ് അപ്പോൾ നമുക്കിനി കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ട് നൈറ്റ് ഇനിയിപ്പോൾ ലച്ചുന് എന്നോട് ഹോംവർക്കായിരുന്നു. എന്തായാലും എന്നാലും അവൾക്ക് കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് കേട്ടോ. ഇനി അവൾ ഹോംവർക്ക് ചെയ്താൽ ഹോംവർക്കൊക്കെ ഇടാനാണ്, കുറച്ച് എക്സാമിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടിയായിരിക്കും. ഈവനിങ് ടൈം ആകുമ്പോൾ പിന്നെ അതായിരിക്കും. ഞാൻ കോഫിയൊക്കെ ഉണ്ടാക്കിപ്പോയി ഞങ്ങൾ ഹാളിലൊക്കെ ഇരുന്നിട്ടില്ല. അങ്ങനെ ഇനി നമുക്ക് അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് കോഫിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്താ ഇതുപോലെ ഇരുന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഡ്രോയിങ്ങിനോ ക്രയോൺസൊക്കെ ആയിട്ട് ഇവയ്ക്ക് കൊടുക്കും. അപ്പോൾ ഇവ അത് വെച്ചിട്ട് കളിക്കും. ബാക്കി ലച്ചു ഞാനിങ്ങനെ പഠിപ്പിക്കും. അങ്ങനെയായിരിക്കും കേട്ടോ നമ്മുടെ ഇനി ഈവനിങ് ഉള്ള ഈ ഒരു സമയം എന്ന് പറയുന്നത്. പെട്ടെന്ന് സമയം പോവും. കാരണം വിമലേട്ടൻ പോയി 4 മണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 7 മണിയൊക്കെ ഇതാ പറയുമ്പോഴേക്കും ആകും. പിന്നെ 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 നൈറ്റിക്കുള്ള കാര്യങ്ങൾ, നൈറ്റത്തെ ഫുഡ് കാര്യങ്ങൾ അങ്ങനെ ആണല്ലോ. ഫുഡ് ഓൾറെഡി റെഡി ആയിരിക്കും, കാരണം ഉച്ചക്കലത്തെയും പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയതൊക്കെ ഉണ്ടാവും. ബാക്കി കാര്യങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുക. കാരണം ലച്ചുവിന് എന്തെങ്കിലും പഠിക്കാനുള്ളത് നോക്കുക, അങ്ങനെയൊക്കെ. ഇതിൻ്റെ ഇടയിൽ ഇവനെയും നോക്കണം. പക്ഷേ ഇവ ഇങ്ങനെ നമ്മൾ ഡ്രോയിങ് എന്തെങ്കിലും കൊടുത്താൽ അതുകൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ടോയ്സൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കളിക്കും. ഒരു സൈഡിൽ കൂടെ അവൾ ചെയ്തേണ്ടതും അവളുടെ കാര്യങ്ങളൊക്കെ അവളും ചെയ്യും. അങ്ങനെ ഈ ഒരു രീതിയിൽ ഇരുന്നിട്ട് നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇവൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ കളർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സൈഡ് ഇവയും കളർ ചെയ്യും, അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈം അപ്പോൾ ലച്ചു അവിടെ എഴുതാൻ എന്തെങ്കിലും കൊടുക്കും. ആ സമയത്ത് ഇവിടെ കൂടെ നിൽക്കും. കുറേ സമയം ലച്ചുവിനോട് അങ്ങനെ ആക്കുമ്പോഴേക്കും ഇവളവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ വിമലേട്ടന് ഈ കൊറോണ ടൈം കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ ഈ വർക്ക് ഫ്രം ഹോമൊക്കെ ഉള്ള സമയത്ത് ഓക്കെ ആയിരുന്നു. പക്ഷേ ഇവയൊക്കെ ആയതിനു ശേഷം ഒന്നും വർക്ക് ഫ്രം ഹോം കിട്ടാറേ ഇല്ല. അപ്പോൾ ഞങ്ങൾ എപ്പോഴും നൈറ്റ് ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞങ്ങളത് സെറ്റാണ്. നമുക്ക് ആ ഒരു ടൈമൊക്കെ ആയിട്ട് നമ്മൾ അഡ്ജസ്റ്റബിളായിട്ട് നമുക്കത് ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ഇവ കളർ ചെയ്താണ് കേട്ടോ. കുറച്ചൊക്കെ അങ്ങോട്ട് കളർ ചെയ്യും ഇങ്ങോട്ട് കളർ ചെയ്യും അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ കോഫിയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പോഴേ ഞാൻ കുടിക്കുന്നത്. അത്യാവശ്യമൊക്കെ തണുത്ത് പോയി. എന്നും അങ്ങനെയായിരിക്കും കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോഴേക്കും അത് ഇതാവും. അപ്പോൾ അത് പിന്നെ ഇതൊരു ഈവനിങ് ആയിട്ട് ഞാൻ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് മാക്സിമം ഞാൻ പറ്റുന്നതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.